എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിൽ കയറിയപ്പോൾ എനിക്ക് ഇത്തിരി ചെറിയ ചൂടുവെള്ളത്തിൽ മഞ്ഞളിട്ട് കുടിക്കാനുള്ളൊരു സൗകര്യം കിട്ടിയതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തെന്ന് മാത്രം. പല ദിവസങ്ങളിൽ ഞാൻ ഓർക്കും ഇത്തിരി മഞ്ഞളിട്ടിട്ട് ചൂടുവെള്ളം കുടിക്കണമെന്നുള്ളത്. കാരണം മഞ്ഞൾ നമ്മുടെ മുഖത്ത് ശരീരഭാഗങ്ങളിലൊക്കെ തേക്കുമ്പോഴും അതുപോലെ ഉള്ളിൽ കഴിക്കുമ്പോഴുമൊക്കെ വിഷാംശങ്ങളൊക്കെ പോകുന്നു എന്നുള്ളതും ഈ അലർജിക്കൊക്കെ നല്ലതാണെന്നുള്ളതും ഒക്കെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ചെയ്യും, അത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും ഒന്നും അങ്ങനെ ചെയ്യൊന്നുമില്ല. ഓർക്കുന്ന ദിവസങ്ങളിലും സൗകര്യം ഇതുപോലെ കിട്ടിയാലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു ഒന്ന് രണ്ട് തവണ ഇങ്ങനെ മുക്കുറ്റിയൊക്കെ തിളപ്പിച്ചിട്ട് കുടിക്കണതും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുറ്റത്തുള്ളതും അതുപോലെ നമ്മുടെ അടുക്കളയിലുള്ളതുമായുള്ള പല സ്പൈസസും അതുപോലെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെയും നമുക്ക് ഒരു അതിനെല്ലാം ഒരു മെഡിസിനൽ വാല്യൂ ഉണ്ടെന്നുള്ളത് ഭൂരിഭാഗം ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. എല്ലാവർക്കും എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഉടനെ പോയിട്ട് മരുന്ന് മേടിക്കുക, ഡോക്ടറെ കണ്ട് ഇത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് എല്ലാവരും അതേ നമുക്ക് ഫലിക്കുള്ളൂ എന്നൊക്കെ നമ്മൾ വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഒന്നും നമുക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എങ്കിൽ തന്നെയും ഇതുപോലെ കിച്ചണിൽ കയറുമ്പോൾ കിച്ചണിലുള്ള ശുദ്ധമായതായിരിക്കണമെന്ന് മാത്രം കേട്ടോ. ഇപ്പം ഞാൻ മഞ്ഞൾ കലക്കിയിട്ട് കുടിച്ചില്ലേ, അത് മഞ്ഞൾ കഴുകി ഉണക്കി പൊടിച്ചത് ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ടാണ് അതെടുത്ത് കഴിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ കഴിക്കരുത്. കാരണം അതിൽ ഒരുപാട് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് പല സാധനങ്ങളും അതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾക്ക് ഉള്ളിൽ ചെന്ന് ദോഷം തന്നെയാണ് വരുത്തുന്നത്. അപ്പോൾ ഈ മഞ്ഞൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ മുഖത്തിട്ടത് കാണിച്ചത് കേട്ടോ. അപ്പോൾ മുഖത്തുമൊക്കെ ഇടാം നമുക്ക്. ഇതുപോലെ ക്രീമുകൾ മാത്രമേ മുഖത്തിടുള്ളൂ, കാശ് കൊടുത്ത് മേടിക്കുന്ന പല ക്രീമുകൾ മാത്രമേ മുഖത്തിടുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളുകൾക്കും ഇതൊക്കെ ചെയ്യാം. പിന്നെ മഞ്ഞൾ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടുന്ന ഡ്രസ്സിലൊക്കെ ഒരു ഇത്തിരി കളറൊക്കെ ആകും. മഞ്ഞൾ എങ്ങനെ തന്നെ അത് കഴുകി കഴിഞ്ഞാലും ഡ്രസ്സിലൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ വരും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട്. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ കഴുകുമ്പോൾ മഞ്ഞ കളറിരിക്കും. എനിക്ക് അതൊരു വിഷമമാണ്. അത് പെട്ടെന്ന് അങ്ങോട്ട് പോകില്ല, നഖത്തിലൊക്കെ ഒരു മഞ്ഞ കളർ വരും. കുറച്ച് രണ്ട് മൂന്ന് തവണയൊക്കെ കഴുകി കഴുകി വരുമ്പോഴേ അതങ്ങനെ പോകുള്ളൂ. ആ അത് പോട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ഞാൻ ഇത് ഇത് റയന് ഞാൻ പേരക്ക ഒന്ന് കട്ട് ചെയ്തങ്ങനെ കൊടുത്തതാണ് കേട്ടോ. റയൻ പേരക്കയാണല്ലോ കഴിക്കണത് രാവിലെ. ഇപ്പോൾ പേരക്ക ഇപ്പോൾ ഒരുപാട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരക്ക മേടിച്ച് വെക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കും കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ പേരക്ക, നല്ല സോഫ്റ്റുമാണ്. പിന്നെ കുരു ഹാർഡാണ് എങ്കിൽ തന്നെ ഇത്തിരി സൂക്ഷിച്ചെടുത്ത് കഴിച്ചാൽ മതി. പിന്നെ ഞാനും പപ്പയാണെന്നുണ്ടെങ്കിൽ പുട്ടും പഴവും കഴിച്ചത്. അതുകൊണ്ട് വേറെ കറികൾ ഒന്നും അതിൻ്റെ കൂടെ വെക്കേണ്ടി വന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് മഴ, എന്തൊരു മഴയാണല്ലേ, മഴ ഭയങ്കരമായി പെയ്യണേണ്. ഇപ്പോൾ ഈ മോന്താ ചുഴലിക്കാറ്റിൻ്റെ ആ ഒരു പ്രശ്നത്തിലാണെന്ന് തോന്നുന്നു ഇത്രയും മഴ നമുക്ക് ഇപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസമൊക്കെ തോരാത്ത മഴയായിരുന്നു. ഏതായാലും ഈ ഞാനിപ്പോൾ കാണിക്കുന്നത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ശനിയാഴ്ച രാവിലെയും രാത്രിയൊക്കെ ഒരുവിധം മഴയുണ്ടായിരുന്നു. എങ്കിലും പകൽ സമയത്തൊക്കെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും ഇവിടെ പൊടിയുള്ളതുകൊണ്ട് ഞാൻ തുടക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, മഴയുണ്ടെന്നുണ്ടെങ്കിലും വീടിൻ്റെ അകത്ത് ഇത് അഴുക്കുണ്ട്. എല്ലാ ദിവസവും തുടക്കുമ്പോഴും വെള്ളത്തിൽ അഴുക്കുണ്ട്. ഞാൻ നിങ്ങളുടെ ഇടയ്ക്ക് കാണിക്കാറുണ്ടത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകണില്ല, ഇത്രയും പൊടി എവിടെ നിന്നാണ് പറഞ്ഞു തന്നെ. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ, എന്നിട്ടും പിന്നെ എവിടെ നിന്നാണ് ഈ പൊടിയെന്ന്. അപ്പോൾ പപ്പ പറഞ്ഞത് നമ്മുടെ ഗ്രൗണ്ടിൽ ഈ പണികളൊക്കെ ചെറിയ അധികം പണി നടക്കണില്ല മഴയത്ത്, എങ്കിൽ തന്നെയും അവിടെ സിമെൻറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ പൊടിയാണ് ഈ പറന്ന് വരണതെന്നുള്ളതാണ് പപ്പ പറയണത്. അപ്പോൾ നമുക്ക് തുടക്കാതെ നിവർത്തിയില്ല എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ തുടച്ചെല്ലാം വൃത്തിയാക്കി. വെളിച്ചെണ്ണ, കക്കയിറച്ചി അതിന് മേലിട്ട് അതിന് മേലിട്ട് അതിൻ്റെ മേലെ വെക്ക്. താറാവ് മുട്ട ഇവിടെ കക്കയിറച്ചി കൊള്ളാം. പിന്നെ ഇത് പേരക്ക കുറേ ഉണ്ട്. താറാമുട്ട അങ്ങോട്ട് പുഴുങ്ങിയേക്കട്ടെ.
എല്ലാം പുഴുങ്ങണ്ട, കേടായില്ല.
അല്ല, അത് കേടായി പോകും.
ഞാൻ അവരോട് ചോദിച്ചാൽ അങ്ങനെ കേടാവൊന്നുമില്ല, അവരുടെ അടുത്ത് വെച്ചോ, അങ്ങനെ കേടാവൊന്നുമില്ല.
ആ ആ ഓക്കെ. ആ പപ്പനെ വിട്ടിട്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ മേടിപ്പിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇത് പേരക്ക സ്ഥിരമായി കഴിക്കണതല്ലേ പേരക്ക. അപ്പം അങ്ങനെ പേരക്കയും ഒക്കെ മേടിച്ച് എല്ലാം കൊണ്ടുവന്നു. അപ്പോൾ കൂട്ടത്തിൽ പപ്പ നാല് താറാവ് മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർന്ന് നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ. അപ്പം അങ്ങനെ നാല് താറാവ് മുട്ട മേടിച്ച്. അപ്പം ഞാനത് പപ്പക്ക് അങ്ങനെ തന്നെ അങ്ങോട്ട് പുഴുങ്ങി കൊടുക്കാം എന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മുട്ടക്കറി വെക്കുന്നെന്ന് പറഞ്ഞു. കാരണം കറിയൊന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്നും വിചാരിച്ച്. മുട്ടക്കറിയാണെങ്കിൽ പപ്പയ്ക്ക് ഇപ്പോഴായിട്ട് അത്ര വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ മുട്ടക്കറിയുടെ ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പ പറഞ്ഞ് മുട്ടക്കറി വെച്ചിട്ട് താറാവ് മുട്ട പപ്പ കഴിക്കും, ഞങ്ങളിതേ കോഴിമുട്ട എടുത്തേക്കണം, ഇവിടെ ആരും താറാവ് മുട്ട കഴിക്കില്ല, പപ്പ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അത് നാലായിട്ട് ഇങ്ങനെ നാല് പീസാക്കിയിട്ട് കറിയിലിടണമെന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാനിങ്ങനെ മുട്ടക്കറി വെച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ട് മുട്ട ഇങ്ങനെ നാലായിട്ട് പീസാക്കിയിട്ടാണ് ഇടുന്നത് കറിയിൽ, അല്ലാതെ ഒരു മുട്ടയൊന്നും ആർക്കും ഇങ്ങനെ കൊടുക്കൂല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഒരു മുട്ടയൊക്കെ ഫുള്ളായിട്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദാരിദ്ര്യ കാലാവസ്ഥകളാണല്ലോ പണ്ട്. ചോറ് അരിയൊന്നും കിട്ടാത്ത അങ്ങനെ ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ, ചോറെല്ലാം വളരെ കുറവാണ് കിട്ടുക. അപ്പോൾ ഗോതമ്പും കപ്പയൊക്കെ ഇട്ടൊക്കെ കഴിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടമൊക്കെ പണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മുട്ടക്കറിയൊക്കെ എന്ന് പറയുമ്പോഴും അത് ഒരു മുട്ടയൊന്നും ആർക്കും ഇങ്ങനെ ഇങ്ങോട്ട് വീട്ടിൽ ഇങ്ങനെ എല്ലാവർക്കും ഒരേ മുട്ട കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നാലായിട്ടൊക്കെ കീറിയിട്ടൊക്കെ ഇടുക. അപ്പോൾ അത് ഇങ്ങനെ പപ്പ വീഡിയോയിൽ കേട്ടിട്ട്, എൻ്റെ വീഡിയോ കേട്ടപ്പോഴേക്ക് കണ്ടപ്പോഴേക്കും അത് കേട്ട് പുള്ളി. അപ്പോൾ അതുകൊണ്ട് ഒരു ആഗ്രഹം നാലായിട്ട് കീറിയിട്ട് ഇടട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കലങ്ങി പോകും ചിലപ്പോൾ, എങ്കിലും ഞാൻ നോക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ മുട്ടയും ഉരുളക്കിഴങ്ങും കൂടി പുഴുങ്ങാൻ വേണ്ടി വെച്ച്. പിന്നെ നമ്മുടെ ഈ കക്കയിറച്ചി അതുകൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊന്നും ഇപ്പം അധികം വരണില്ല. അതുകൊണ്ട് തന്നെ ഷാജിയൊക്കെ വന്നിട്ട് കുറേ നാളായി. ഷാജിക്ക് എന്തോ ഒരു പ്രശ്നം, എന്തോ പൊള്ളല എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷാജി പപ്പനെ കണ്ടപ്പോഴേക്കും പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ദിവസം കഴിയാതെ മീൻ കൊണ്ടുവരില്ല. അപ്പോൾ ഷാജി മീൻ കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് പോയിട്ട് പപ്പനെ കൊണ്ട് മീൻ അങ്ങനെ മേടിപ്പിക്കണില്ല. കാരണം മീനൊന്നും നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടാറില്ല, മിക്കവരും പരിചയമില്ലാത്തതുകൊണ്ട് നമ്മളെ പറ്റിച്ചുവിടെ ചെയ്യണത്. ഷാജി ആണെന്നുണ്ടെങ്കിൽ നല്ലത് മാത്രമേ കൊണ്ടുവന്ന് തരുള്ളൂ. അങ്ങനെ ഏതായാലും കക്കയിറച്ചി ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പൊടി കക്കയിറച്ചി ചെയ്തുകൊണ്ട് തന്നെ ഇതിൽ മണ്ണ് ഇങ്ങനെ കളയാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാം കൂടി ഭയങ്കര ചെറുതായതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മളെപ്പോഴും കക്കയിറച്ചി കഴുകുന്ന സമയത്ത് ഇതുപോലെ നല്ല നേർത്തരിപ്പയിലിട്ടിട്ട് കഴുകിയെടുക്കുമ്പോൾ ഈ മണ്ണെല്ലാം താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അല്ലാതെ എനിക്ക് കഴുകി ഇങ്ങനെ എടുക്കാൻ ഇങ്ങനെ മീതേന്ന് മീതേന്ന് ഇങ്ങനെ ഇത്തിരി ഇത്തിരി കഴുകി എടുക്കാനൊന്നും എനിക്ക് സത്യത്തിൽ അറിയില്ല. അപ്പോൾ അതിനുള്ള ഒരു ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് ഇതുപോലെയുള്ള അരിപ്പയിലിട്ടിട്ട് കഴുകുക എന്നുള്ളത്. മണ്ണെല്ലാം പോവുകയും ചെയ്യും. പിന്നെ ഇത് നെക്കിക്കളയാനൊന്നുമില്ല, അത്രയും ചെറിയതാണ്. വലിയ കക്കയിറച്ചി ഞാൻ മേടിക്കാറില്ല. കാരണം വലിയ കക്കയിറച്ചി എന്ന് പറയുമ്പോഴത്തേക്കും അത് കുത്തിയിരുന്ന് നെക്കി നെക്കി അതിനകത്തുനിന്ന് കളയണം. എനിക്കത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ചെറിയ കക്കയിറച്ചിയാണെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. ഇന്ന് വരെ ഇവിടെ ആർക്കും വയറിനൊരു ബുദ്ധിമുട്ട് ഇന്ന് വരെ വന്നിട്ടില്ല. ചിലവരിങ്ങനെ വേവിച്ച് ആ വെള്ളം കളയും, വയറിന് ബുദ്ധിമുട്ട് വരുന്നവർ. ആദ്യം വെറുതെ ഇങ്ങനെ വേവിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടാണ് പിന്നെ മസാല ചേർക്കണത്. ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് നേരിട്ട് ഇതേ മസാല ചേർക്കണത്. അപ്പോൾ കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് കൂടുതൽ എരിവിന് വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടും. എങ്കിലും കുരുമുളകിൻ്റെയാണ് ആ ഒരു കൊത്ത് ടേസ്റ്റ് വരേണ്ടത്, കുരുമുളകിൻ്റെ തന്നെയാണ്. പിന്നെ ഇത്തിരി ഗരം മസാലയും മഞ്ഞൾപ്പൊടി, അങ്ങനെ നാല് പൊടികളാണ് ഇട്ടേക്കണത്. എന്നിട്ട് ഇത്തിരി ഉപ്പും ചേർത്തിട്ട് വെള്ളമൊന്നും അധികം ഒഴിക്കാതെ തന്നെയാണ് വേവിക്കണത്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് വെള്ളം വരും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ വെന്ത് വറ്റിയതാണ് എടുത്ത് മാറ്റണം കേട്ടോ. അല്ലാതെ വെള്ളം ഇവിടെ ഊറ്റി കളയാറില്ല. വയറിന് കുഴപ്പമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് മാത്രം കറി വെക്കുക. അങ്ങനെ ഞാൻ കറി വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും ഈ ചില നേട്ടങ്ങളൊക്കെ കൈവരിച്ച് കഴിയുന്ന ആളുകളുടെ ഇൻ്റർവ്യൂകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ആരാണ് റോൾ മോഡൽ നിങ്ങളുടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ വരുമ്പോഴല്ലേ അങ്ങനെ ചോദിക്കാറ്. അപ്പം നമ്മൾ സാധാരണക്കാരായ ആളുകൾ വലിയ സെലിബ്രിറ്റികളുടെ പല പേരായിരിക്കുള്ളൂ പറയണതല്ലേ, ഞാൻ എൻ്റെ റോൾ മോഡൽ അതാണ്. ഇപ്പോൾ പാട്ടുകാരോട് ചോദിച്ചാൽ ഭയങ്കര തലപ്പത്തിരിക്കുന്ന ഒരു പാട്ടുകാരൻ്റെ പേര് അങ്ങനെയൊക്കെ പറയും. എന്ന് പറഞ്ഞ പോലെ വലിയ വലിയ പേര് കേട്ട ആളുകളുടെ ഇത് പറഞ്ഞിട്ട് അവരാണ് എൻ്റെ റോൾ മോഡൽ എന്ന് പറയൂലേ. പക്ഷേ നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും കാ പല ആളുകളെയും കാണാറുണ്ട്. സ്ഥിരമായി നമ്മളുടെ തൊട്ടടുത്തുള്ള ആളുകളുണ്ട്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, നമ്മുടെ വീട്ടിൽ സ്ഥിരമായി നമ്മൾ കാണുന്ന ഫാമിലി മെമ്പേഴ്സ്. ഇവരിലൊന്നും നമ്മൾ ഈ റോൾ മോഡലൊന്നും കാണൂലെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. തീർച്ചയായിട്ടും പല ഞാൻ എന്നെ സംബന്ധിച്ച് ചെറുപ്പം മുതൽ ഞാൻ നോക്കിക്കണ്ടിരുന്നൊരു ഫാമിലി ഉണ്ട്. എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ഫാമിലി തന്നെയാണ്. അത് ഞാൻ അവരുടെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അവരെ ഞാൻ എപ്പോഴും ഇങ്ങനെ വാച്ച് ചെയ്തിരിക്കും. കാരണം അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ലൈഫായിരുന്നു അവരുടെ എല്ലാ ബന്ധങ്ങളും. ഭാര്യ ഭർത്താവും മക്കളും മാതാപിതാക്കളും, അതുപോലെ അവിടുത്തെ അച്ഛൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അമ്മയുമായിട്ടുള്ള മരുമോളുടെ ബന്ധങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ള ആ ഒരു പാഠം എനിക്ക് ആ ഒരു വീട്ടിൽ നിന്ന് എനിക്ക് ഞാൻ എപ്പോഴും വാച്ച് ചെയ്യുമായിരുന്നു, ഈ ഒരു സാഹചര്യത്തിൽ അവരെങ്ങനെയാണ് പെരുമാറുക എന്നുള്ളത്. എൻ്റെ ജീവിതത്തിലേക്ക് ഞാനത് ഒരുപാട് എടുത്തിട്ടുണ്ട്, ഒരുപാട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണിത്, ഒരുപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് ആ ഒരു രീതികൾ. അപ്പോൾ അതൊരു സാധാരണ വീട് തന്നെയാണ് എങ്കിൽ സെലിബ്രിറ്റികളൊന്നും അല്ലല്ല, പക്ഷേ അതുപോലെ നമ്മളുടെ ചുറ്റുമുള്ള പല സാധാരണപ്പെട്ട ആളുകളിലും നല്ല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. പക്ഷേ ഒരിക്കലും ആളുകളത് പറയൂല. എല്ലാവർക്കും സെലിബ്രിറ്റികളുടെ പേര് വേണം പറയാനായിട്ട്, അതാണ് എൻ്റെ റോൾ മോഡൽ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവരിലും തന്നെ എന്തെങ്കിലുമൊക്കെ നല്ല ക്വാളിറ്റികൾ ഉള്ള മനുഷ്യർ തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മ ഈ രോഗികളെ, നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന ആളുകൾ രോഗത്തിലാകുമ്പോഴത്തേക്ക് അവരെ നോക്കുന്നത് അത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാൻ വളരെ ചെറിയ കുട്ടിയായിരുന്നു ആ സമയത്ത്, എങ്കിലും അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അത് ആണ് മാതാപിതാക്കളിൽ നിന്നും ചില നല്ല ഒരു ഇത് നമുക്ക് കിട്ട് നമ്മൾ കണ്ട് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതാണ് രോഗത്തിൽ കിടക്കുന്ന ആളുകളെ സമാധാനപരമായി അവരെ അവർക്ക് അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കാതെ അവരെ നോക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പഠിച്ചതും ഞാനത് അത്ഭുതത്തോടുകൂടി നോക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒന്നും രണ്ടും രോഗികളെയല്ല, ഞാൻ പറഞ്ഞ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് വയസ്സന്മാർ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ആ മൂന്ന് വയസ്സന്മാരെയും പൊന്നു പോലെ നോക്കി. ആ അതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവ്, മകള്, പിന്നെയും ഉണ്ടായിരുന്നു നോക്കാനായിട്ടുള്ള ആളുകൾ താഴേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരെയും വളരെ സമാധാനത്തോടു കൂടി അവർക്ക് സ്വസ്ഥമായ രീതിയിലാണ് അവരെ നോക്കിക്കൊണ്ട് വന്നിരുന്നത്. അതൊക്കെ ഒരു നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മളും ചെയ്യണം എന്നുള്ളൊരു ചിന്ത ചെറുപ്പത്തിൽ അത് കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ അപ്പച്ചൻ്റെ ആ ഒരു സത്യസന്ധത എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അവർക്ക് നുണ എന്തെന്ന് അറിയില്ല. അത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. സത്യം മാത്രമേ പറയാനറിയുള്ളൂ. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അത് പ്രശ്നമുണ്ടാകും. കാരണം ഈ അപ്രിയ സത്യങ്ങൾ പറയരുതെന്ന് പറയൂലേ, അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവർ ആ സത്യം കൊണ്ട് പറയും, അതൊരു പ്രശ്നത്തിനും ഇടയാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളുടെ കറികളൊക്കെ ഏകദേശം ഓരോന്നോരോന്നായി. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ മസാല പുരട്ടി വേവിച്ച കക്കയിറച്ചി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയിട്ട് വഴറ്റി ഒരുവിധം അത് പകുതിയിൽ കൂടുതൽ വഴറ്റി കഴിഞ്ഞതിന് ശേഷമാണ് കക്കയിറച്ചി ഇട്ടിട്ട് പിന്നെ കക്കയിറച്ചി ഇങ്ങനെ പൊട്ടണം കിടന്നിട്ട് നല്ലതായിട്ട് തന്നെ മറിച്ച് അത് നല്ല ഡ്രൈ ആക്കി സവാളയൊക്കെ ഒരുവിധം മൊരിഞ്ഞ രീതിക്കാക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അത് അവിടെ ഇട്ടിട്ട് ഈ മുട്ട ഉരുളക്കിഴങ്ങ് എല്ലാം ഒന്നെടുത്ത് തണുക്കാൻ വേണ്ടി അത് പുറത്ത് വെച്ച്, തണുക്കാനുള്ള നേരമില്ല പെട്ട കാരണം കറി എന്ത് വെക്കും എന്ന് വിചാരിച്ചിരുന്ന് താമസിച്ചിട്ടാണിത് നമ്മൾ അന്ന് പിന്നെ മുട്ടക്കറി വെക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനതങ്ങനെ തുടങ്ങിയത്. മുട്ടക്കറി ഞാനൊരിക്കലും വെക്കണമെന്ന് പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ഇത് പിന്നെ ഏതായാലും അങ്ങോട്ട് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ വേഗം ചാടിക്കയറി വെച്ചതാണ് കേട്ടോ. ഇപ്പം നമ്മളുടെ വീട്ടിൽ മൂന്ന് പേര് മാത്രമാണ് ഉള്ളതുകൊണ്ട് വാഷിങ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം കൂടിയിട്ടുള്ള വാഷിങ്ങാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വെയിലത്ത് ഞാൻ എല്ലാം തന്നെ ഉണക്കിയെടുത്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അഴ കാലിയായിട്ടാണ് കിടക്കണത്. ഇനിയിപ്പോൾ ഇതൊന്ന് വിരിച്ച് കഴിഞ്ഞാൽ മാത്രം മതി. വേറെ തുണി മടക്കാനൊക്കെ ഉള്ളതൊക്കെ തലേ ദിവസം തന്നെ നമ്മൾ വെയിൽ കൊള്ളിച്ചെല്ലാം മടക്കി അകത്ത് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കധികം തുണികളൊന്നുമില്ല. പിന്നെ ഇനി റോജറൊക്കെ വരണം, എന്നാലേ ഇനി അലക്കാനുള്ള തുണികളൊക്കെ വരുള്ളൂ. അപ്പോൾ റോജർ ചിലപ്പോൾ രണ്ട് ദിവസം കൂടി ലേറ്റ് ആവുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റോജറിൻ്റെ ഒക്കെ തുണികളൊക്കെ വന്നതിന് ശേഷം ഇനി വാഷിങ്ങൊക്കെ ഉണ്ടാവുള്ളൂ കൂടുതൽ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് റൂബി കുഞ്ഞിന് തിന്നാൻ കൊടുക്കണം. അപ്പോൾ റൂബി കുഞ്ഞിന് താറാവ് മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ താറാവ് മുട്ട എന്ന് പറയുന്നത് കോഴിമുട്ടേനെക്കാട്ടി ഒരു ഒരു സ്മെല്ല് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് കഴിക്കാനും ഇഷ്ടമില്ലാത്തത്. പക്ഷേ ആ റൂബി കുഞ്ഞിന് ഇങ്ങനെയുള്ള സ്മെല്ലുകളൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഈ താറാവ് മുട്ട കഴിഞ്ഞ തവണ മേടിച്ചപ്പോഴത്തേക്കും പപ്പ ഇങ്ങനെ റൂബി കുഞ്ഞിന് കൊടുത്തപ്പോൾ അവൾ വേഗം വേഗം കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വേഗം വേഗം താറാവ് മുട്ട കഴിച്ചത്. ഇപ്പം നമ്മൾ കോഴിമുട്ട കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ വെച്ചിട്ടേ കഴിക്കുള്ളൂ. കോഴിമുട്ടയ്ക്ക് അങ്ങനെ ഒരു സ്മെല്ല് വ്യത്യാസമൊന്നുമില്ല. ഇതിന് ഇത്തിരി ഒരു കടുപ്പം കൂടിയൊരു സ്മെല്ലാണ്. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവൾക്കും മുട്ട ഏതായാലും കൊടുക്കാമെന്ന് വിചാരിച്ച് രണ്ട് മുട്ട ഞാൻ പപ്പയുടെ ആ കറിക്കകത്തും പിന്നെ രണ്ട് മുട്ട ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റിയും വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് മുട്ട ഒന്ന് തണുക്കട്ടെ, അത് പൊളിക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ചൂട്. അപ്പം അങ്ങനെ ഏതായാലും തുണികളൊക്കെ വിരിച്ച് കുറച്ച് പണികളൊക്കെ വേറെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം അത് തണുത്തിട്ടുണ്ടാവും. നേരെ ഒരു ചൂടാകുമ്പോഴേക്കും നമുക്ക് വേഗം പൊളിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കത്തിക്കാനുള്ളതൊക്കെ. മഴ ചെയ്തുകൊണ്ട് കത്തിക്കേണ്ട സാധനങ്ങളൊന്നും കത്തിക്കാനൊന്നും സാധിച്ചിട്ടില്ല. അതൊക്കെ അങ്ങനെ അവിടെ കൂടി കിടക്കണേണ്. കാരണം രാത്രിയൊക്കെ ആയിരിക്കുള്ളൂ കൂടുതലും കത്തിക്കണേ. മിക്ക ദിവസവും രാത്രി മഴയുമാണ്. അപ്പോൾ അങ്ങനെ കാർട്ടണുകൾ, സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്യണത് വരണ കാർട്ടണുകൾ അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാനേതായാലും മുട്ടയും ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വന്ന്, അങ്ങനെ ഭയങ്കര ചൂടുണ്ട് എങ്കിൽ തന്നെയും ഇനിയിപ്പം നേരമില്ല, തണുത്ത് വരാനായിട്ടുള്ള നേരമില്ല. അപ്പോൾ ആദ്യം മുട്ട എടുത്ത് ക്ലീൻ ചെയ്യാൻ പോയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, പിടിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മുടെ ഫോർക്ക് എടുത്തിട്ട് ഉരുളക്കിഴങ്ങിൽ കുത്തി പിടിച്ചിട്ട് ആദ്യം ഉരുളക്കിഴങ്ങൊക്കെ അങ്ങോട്ട് പൊളിച്ചെടുക്കാം, ആ നേരം കൊണ്ട് മുട്ടയൊക്കെ ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം മുട്ടയൊക്കെ തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങാപ്പാലെല്ലാം ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മസാലകളൊക്കെ കുതിർത്ത് അതും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വെന്ത സാധനമല്ലേ, ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറി ഓഫ് ചെയ്യാം. അപ്പോൾ പപ്പട ആഗ്രഹപ്രകാരം തന്നെ ഞാൻ മുട്ട ഇത് താറാവ് മുട്ട നല്ല നാല് ഭാഗമായിട്ട് മുറിച്ചിട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ചെയ്യണ പോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള വെളിച്ചെണ്ണയിൽ വഴറ്റി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ പൊടികൾ കുതിർത്ത് വെച്ചതും കൂടി ഇട്ട് അതും ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എടപ്പാൽ ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുട്ട ഉരുളക്കിഴങ്ങ് ഒന്ന് ഇട്ടിട്ട് പിന്നെ ആ പൊടികൾ ഇട്ട ഇത് മല്ലിപ്പൊടിയാണ് നമ്മളിതിനകത്ത് കൂടുതൽ ഇടുന്നത്, ഒന്ന് തിക്ക് ആയിട്ട് വരികയും ചെയ്യും, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ മല്ലിപ്പൊടി ഒന്ന് വെന്തൊക്കെ വരണം, എന്നാലേ കറി ഒരു കുറുകിയിട്ടൊക്കെ വരുള്ളൂ. പിന്നെ നമ്മൾ ഏറ്റവും അവസാനം ഒഴിക്കുന്ന ഒന്നാം പാൽ അത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അപ്പം തന്നെ തീ ഒന്ന് അതൊന്ന് ചുറ്റിച്ചിട്ട് തീ അപ്പം തന്നെ ഓഫ് ചെയ്തിടണതാണ്. പക്ഷേ ആ ഒരു ഒന്നാം പാൽ ഒഴിക്കുമ്പോഴാണ് കറക്റ്റായിട്ടുള്ളൊരു തിക്നെസ്സൊക്കെ വരണത് കേട്ടോ. അതുവരെയും നമുക്ക് അത്രയും തിക്നെസ് തോന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഇത് ഉപ്പും എടപ്പാൽ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇത് തിളച്ച് മുട്ടയിട്ട് കഴിയുമ്പോൾ ഇത്തിരി വിനാഗിരി ഒരു ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ചിലവർ ചോദിക്കും എന്തിനാണ് വിനാഗിരി ഇടണതെന്ന്. അത് ഒരു നല്ലൊരു ടേസ്റ്റിനും പിന്നെ ഇത് കേടാകാതിരിക്കാനും നല്ലതാണ്. ഈ തേങ്ങാപ്പാലൊഴിച്ച കറികളൊക്കെ പെട്ടെന്ന് തന്നെയൊക്കെ ചീത്തയായി പോകും. അപ്പോൾ ഒരിത്തിരി വിനാഗിരി ഇട്ടിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു പ്രിസർവേറ്റീവ് പോലെയും വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടൊക്കെയാണ് തേങ്ങാപ്പാലിട്ട കറിയിലൊക്കെ ഇത്തിരി ഒരു വിനാഗിരി ഒന്ന് ഇട്ടിച്ച് കൊടുക്കണത്. പിന്നെ ആ ഉപ്പിൻ്റെ കൂട്ടത്തിൽ ഇത് ചെറിയൊരിത് വരുമ്പോഴത്തേക്കും പുളിയൊന്നും തോന്നുന്നൊന്നുമില്ല, പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പപ്പട ഇത് താറാവ് മുട്ട എല്ലാം ഞാൻ കട്ട് ചെയ്തോടെ വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ഇളക്കിയൊക്കെ കഴിഞ്ഞിട്ട് മീതയിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചാൽ, എന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ചിളക്കിയാൽ അതിൻ്റെ ഉണ്ണിയെല്ലാം വേർപെട്ട് പോയി ഇതിനകത്ത് കലങ്ങിപ്പോവും. അപ്പോൾ ദേ ഈ ഒരു സമയത്താണ് ഞാനൊരിത്തിരി പേരിനൊരിത്തിരി വിനാഗിരിയും കൂടി ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ദേ ഈ മുട്ട ഇങ്ങനെ മീതയിൽ തന്നെ ഇങ്ങനെ വെക്കണേണ് ഞാൻ, കാരണം അത് കലങ്ങി പോകണ്ട. എന്നിട്ട് പോലും അത് പോയി. നമ്മളിങ്ങനെ വിളമ്പാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴേക്കും അത് എന്തായാലും ഇളകി താഴേക്കൊക്കെ പോകും കേട്ടോ. പണ്ട് പക്ഷേ അങ്ങനെയൊക്കെ ഒന്നും പോണതായിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല. എല്ലാം നല്ല വൃത്തിക്കായിരിക്കണത്. ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു മുട്ടക്കറിയൊക്കെ എരിവുള്ളൂ വെക്കുന്നത്. കാരണം സാധനങ്ങളൊന്നും തന്നെ നമ്മുടെ വീടുകളിൽ അങ്ങനെയൊന്നും ഉണ്ടാകുമൊന്നുമില്ല. ഇപ്പോഴത്തെ വീടുകളിൽ എല്ലാ സാധനങ്ങളും ഇറച്ചി എല്ലാം ഫ്രീസറിൽ സൂക്ഷിച്ചേക്കണോണ്ട് എന്ത് വേണമെങ്കിലും എടുത്ത് വെക്കാം. പണ്ട് അങ്ങനെയൊന്നുമില്ല. ആകപ്പാടെ ഉള്ളത് മുട്ടയായിരിക്കുള്ളൂ.
കാരണം.
കാരണം ഭൂരിഭാഗം വീടുകളിലും കോഴി താറാവൊക്കെ ഉണ്ടാകും. അപ്പം അത് കുറച്ച് ഉണ്ടാകും. അപ്പം അതൊക്കെ എടുത്തിട്ടാണ് കറി വെക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ ഷോർട്ട് വീഡിയോ കാണുന്ന ആളുകൾ ചിലവർ ഇങ്ങനെ പറയുന്നുണ്ട് ഡിന്നർ റെസിപ്പി കൂടിയിട്ട് ചേർക്കുന്നേ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഡിന്നർ എന്ന് പറഞ്ഞിട്ടൊന്നും തന്നെ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കി കൂടുതൽ ഉണ്ടാക്കിയിട്ടും രാവിലേക്ക് ഉണ്ടാക്കണ കൂടുതൽ ഉണ്ടാക്കിയിട്ട് രാത്രി അതും ചിക്കൻ കറി വെക്കണ ദിവസമായിരിക്കും കൂടുതൽ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുക. അത് കൂട്ടിയിട്ടൊക്കെ ചിലപ്പോൾ കഴിക്കും. അങ്ങനെ ഇവിടെ ഡിന്നർ പ്രത്യേകിച്ചൊന്നുമില്ല. എപ്പോഴും നമ്മൾ ഉച്ചക്ക് കഴിക്കുന്നതൊക്കെ തന്നെയാണ് ഡിന്നറിന് കഴിക്കുന്നത്. പിന്നെ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ചപ്പാത്തി കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കും, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇനി ഡിന്നറിന് എനിക്കൊന്നും ചെയ്യാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. എങ്കിലും വല്ലപ്പോഴും ഡിന്നറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിത് തലപ്പാൽ ഒന്നാം പാൽ അത് ഒഴിച്ച് ഇനിയിപ്പോൾ ഒന്ന് ചുറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ പണി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല തിക്കായിട്ടുള്ള കറിയായിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകുന്നേരം നമ്മളൊരു കട്ടൻ ചായ മാത്രമേ ഇടുന്നത്, കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്ത ദിവസമല്ല ഇന്ന്. അതുകൊണ്ട് പലഹാരങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ റയനൊക്കെ ഒട്ടും തന്നെ പലഹാരമൊന്നും കഴിക്കില്ല, അതുകൊണ്ട് ഉണ്ടാക്കാറുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.